അയ്യപ്പൻകോവിൽ പരപ്പ് ചാവറഗിരി സ്പെഷ്യൽ സ്കൂളിന്റെ 11-ാമത് വാർഷികാഘോഷവും രക്ഷകർതൃദിനവും സംഘടിപ്പിച്ചു. കലാദർപ്പൺ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കട്ടപ്പന ഡിഇഒ എസ് പുഷ്പമ്മ ഉദ്ഘാടനം ചെയ്തു. ഒരു പതിറ്റാണ്ടായി അയ്യപ്പൻകോവിൽ, ഉപ്പുതറ എന്നീ മേഖലകളിലെ പ്രത്യേക ശ്രദ്ധ വേണ്ട കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന വിദ്യാലയമാണ് പരപ്പ ചവറഗിരി സിഎംഐ സ്പെഷ്യൽ സ്കൂൾ. സ്കൂളിന്റെ 11-ാമത് വാർഷികവും രക്ഷകർതൃ ദിനവുമാണ് സംഘടിപ്പിച്ചത്. കലാദർപ്പൺ എന്ന പേരിൽ നടന്ന ആഘോഷ പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച യോഗം കട്ടപ്പന ഡിഇഒ എസ് പുഷ്പമ്മ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഫാദർ സൂചിപ്പിച്ചു, നമുക്ക് ഒരു കുട്ടിയെ കാണുമ്പോൾ നമുക്ക് അവനോട് ഏറെ എന്താണ് ഇഷ്ടം തോന്നും. നമ്മളോടൊപ്പം ചേർത്ത് പിടിക്കാൻ നമുക്ക് സന്തോഷം തോന്നും. പക്ഷെ അവന്റെ ഒപ്പം അല്പനേരം ചെലവഴിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയുമോ? ഇല്ല. നമ്മൾ പലരും അത്തരം കുട്ടികളെ കാണുമ്പോൾ അവരോട് ഏറെ ഇഷ്ടത്തോടെ നോക്കുകയും ഏറെ സ്നേഹത്തോടെ അവരോട് വാത്സല്യം കാട്ടുകയും ചെയ്യുമെങ്കിലും അവരുടെ കുസൃതികൾ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. പക്ഷെ വിദഗ്ധരായ അധ്യാപകർക്ക്, അവർക്ക് പരിശീലനം നേടിയ അധ്യാപകർക്ക് ആ കുട്ടികളെ എത്ര വേഗമാണ് അവരെ കയ്യിലെടുക്കാൻ കഴിയുന്നത്! അവരുടെ ഇഷ്ടപ്പെട്ട കളികളിലൂടെയും ഇഷ്ടപ്പെട്ട സംസാരങ്ങളിലൂടെയും അവൻ ഏതാണ് ഇഷ്ടമെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അധ്യാപകർക്ക് പരിശീലനം നൽകി ഇട്ടാണ് ഇത്തരം കുട്ടികളുടെ അടുത്തേക്ക് വിടുന്നത് തന്നെ.
പരിപാടിയിൽ ഐഡിയ സ്റ്റാർ സിംഗർ താരം നിഖിൽ ഏലിയാസ് ഗാനങ്ങൾ ആലപിച്ചു. ചവറ retreat centre director father Johnson Panthanikkal CMI, Vikas Yojana social service society director father Lijo K S CMI, Ayyappancoil ഗ്രാമപഞ്ചായത്ത് president Jaimol Johnson, school academic coordinator father Prince Joy CMI, principal Aswathy Chandran, Velankanni ആശുപത്രി ഡയറക്ടർ ആനി, പിടിഎ പ്രസിഡന്റ് ഗ്രേസി രാജൻ എന്നിവർ സംസാരിച്ചു.